ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കൂട്ടോ. ആ മോളൊന്ന് വീണപ്പോൾ താങ്ങാൻ എത്ര പേരാണ്. ഇവരെയൊക്കെ നമുക്ക് അക്ഷരം തെറ്റാതെ വിളിക്കാം അധ്യാപകരെ എന്ന്. ആ ഒരു ഓട്ടമത്സരമാണ് കേട്ടോ. ആ ഒരു ഓട്ടമത്സരത്തിൻ്റെ ഇടയിൽ ആ ഒരു പൊന്നു മോള് ബാലൻസ് തെറ്റിയിട്ട് അവിടെ വീണ് പോവുകയാണ്. അങ്ങനെ ആ ഒരു കുട്ടിയെ സ്വന്തം അച്ഛൻ്റെ വാത്സല്യവും കരുതലും ഒക്കെ കൊടുത്തിട്ട് ആ ഒരു സാറും അതേപോലെ അവിടുത്തെ ടീച്ചേഴ്സ് സ്വന്തം അമ്മയുടെ ആ ഒരു കരുതലും ഇതൊക്കെ കൊടുത്തിട്ട് കണ്ടോ, ആ ഒരു കുട്ടി കിടക്കുകയാണ്. സ്വന്തം അമ്മയുടെ മടിയിൽ തല വെച്ച് കിടക്കുന്ന ആ ഒരു ഫീലിങ്ങിൽ അവിടെ കിടക്കുകയാണ് കേട്ടോ. ആ ഒരു അധ്യാപകരും ടീച്ചറമ്മയും സാറച്ഛന്മാരും ഒക്കെ ആ ഒരു കുട്ടിയെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. ഇനി നിങ്ങൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഞാനൊരു കാര്യം പറയണം, ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ കാണാൻ കഴിയുന്ന കാര്യങ്ങളാണ് കേട്ടോ. പുറത്ത് ഒരു പക്ഷേ ഇങ്ങനെയൊന്നും കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. ഈ ഒരു സ്കൂള് ഏതാണ് എന്നറിയുന്നവരെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകട്ടോ. ആ ഒരു കുട്ടിയോട് കാണിക്കുന്ന ആ ഒരു വാത്സല്യം കരുതലും കണ്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളോടൊരു കമൻറ്റും പറയുക.